ഈ അടുത്തിടെ കോട്ടയം ഏറ്റുമാനൂരിൽ ട്രെയിനിൻ്റെ മുന്നിൽ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന ഷൈനിയുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണത്തിൽ വളരെയധികം ഇടപെട്ടുകൊണ്ടും ആ അതിനകത്ത് കുറ്റക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പൊതുസമൂഹം ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കണമെന്നും ആഗ്രഹിച്ചുകൊണ്ടും നിലപാടെടുക്കുന്ന ഹാർഡ് ഫാർമർ എന്ന യൂട്യൂബ് ചാനലിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നതോടൊപ്പം ഈ കഴിഞ്ഞ ദിവസം പോലീസ് കോടതിയിൽ കൊടുത്തിരിക്കുന്ന ഒരു റിപ്പോർട്ട്, അതായത് ഷൈനിയുടെ ഭർത്താവായ നോബി ഇവരെ വാട്സപ്പിൽ കോളിൽ വിളിച്ച് ഇവരോട് അതിനീചമായ രീതിയിൽ പറഞ്ഞിരുന്ന ഒരു കാര്യം, അതായത് നീയും നിൻ്റെ രണ്ട് കുട്ടികളും മരിച്ചതിന് ശേഷം മാത്രമേ ഞാൻ ഇനി അങ്ങോട്ട് വരികയുള്ളൂ എന്ന് പറഞ്ഞിരുന്ന ആ ഒരു വാക്ക് അത് ഈ പൊതുസമൂഹത്തിൻ്റെ നെഞ്ചിലേക്ക് ആഴ്ന്നിറങ്ങിയ വാക്കുകളാണ്. ആ സംഭാഷണത്തിന് ശേഷമാണ് ഷൈനിയും കുഞ്ഞുങ്ങളും ജീവനൊടുക്കിയത് എന്നതാണ് നമുക്ക് കിട്ടുന്ന പുതിയൊരറിവ്. അതിനെതിരെ ശക്തമായി പൊതുസമൂഹം പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. പൊതുസമൂഹത്തിൻ്റെ വേദനയിൽ പങ്കുചേർന്നുകൊണ്ട് ഞാനും അതിനോടൊപ്പം പ്രതികരിക്കുന്ന ഒരു ഭാഗമാണിത്. എൻ്റെ പേര് എൻ സി സിറിയക്ക്, എനിക്ക് കുര്യൻ എന്നും പേരുണ്ട്. ഞാനാണ് ഈ കഴിഞ്ഞ പതിമൂന്നാം തീയതി ഇതിനകത്തെ ഒന്നാം നമ്പർ പ്രതിയായിട്ടുള്ള നോബിയുടെ സഹോദരനായ ബോബി ചേരിയിൽ എന്ന കള്ളപ്പുരോഹിതനെ ക്നാനായ സഭയുടെ പൗരോഹിത്യത്തിൽ നിന്ന് നീക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ക്നാനായ കത്തോലിക്ക സഭാ തലവനായ മാർ മാത്യു മൂലക്കാട്ട് ബിഷപ്പിന് പരാതി കൊടുത്തിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. എനിക്കിതിനകത്ത് മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഈ ഷൈനി മരിക്കുന്നതിന് മുമ്പ് തൊടുപുഴ പോലീസിനകത്ത് one zero four six bar twenty four പ്രകാരം ഒരു എഫ് ഐ ആർ ഇട്ട് ഒരു പരാതി, ആ പരാതി എന്നത് അത് ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം എടുത്തിരുന്ന ഒരു പരാതിയാണ്. ആ പരാതി നൂറ് ശതമാനം ആപ്ലിക്കബിൾ ആയിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് കൂടിയാണ് ഷൈനിയുടെയും ആ രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണം. അപ്പോൾ അത്രയും ഭീകരവും നീചവുമായ ദാരുണവുമായ ഒരു സംഭവം നടന്നിട്ട് അതിനെതിരെ എന്തുകൊണ്ട് പൊതുസമൂഹവും അതുപോലെ നിയമവ്യവസ്ഥയും നടപടി സ്വീകരിക്കുന്നില്ല എന്നൊരു ചോദ്യം പൊതുസമൂഹത്തിൽ ഉയർന്നു നിൽക്കുകയാണ്. കാരണം ഇതിനകത്ത് നോബിയെ മാത്രമാണ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിട്ടുള്ളത്. എന്തുകൊണ്ട് ബോബി ചേരിയിൽ എന്ന നോബിയുടെ സഹോദരനും കള്ളപ്പുരോഹിതനുമായവനെ എന്തുകൊണ്ട് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നില്ല, അറസ്റ്റ് ചെയ്യുന്നില്ല, നിയമ നടപടി സ്വീകരിക്കുന്നില്ല? അതുപോലെ തന്നെ നോബിയുടെയും ബോബിയുടെയും അമ്മയായ ആ ഒരു സ്ത്രീയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല, നിയമ നടപടികൾക്ക് വിധേയമാക്കുന്നില്ല? ഇതെല്ലാം പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ട ഒന്നാണ്. കാരണം അത്രയും ശക്തമായൊരു നിയമമാണ് ഗാർഹിക നിരോധന ഗാർഹിക പീഡന നിരോധന നിയമം.
ആ നിയമത്തിലെ ഒന്നും രണ്ടും മൂന്നും പ്രതികളാണ് ഈ പറയപ്പെട്ടവരെല്ലാം. പിന്നെ ഈ സംഭവത്തിൻ്റെ ടോട്ടാലിറ്റി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലെ ഒന്നാം പ്രതി എന്ന് പറയുന്നത് ബോബി ചേരിയിൽ എന്ന ആ കള്ള പുരോഹിതനാണ്. അവനെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണം, നിയമ നടപടികൾക്ക് വിധേയമാക്കണം. അതുപോലെ തന്നെ ആ അമ്മയെയും അറസ്റ്റ് ചെയ്യണം. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇനിയെങ്കിലും ക്നാനായ സഭ, ഇനിയെങ്കിലും ഇത്രയും നാളും ക്നാനായ സഭ ഉറക്കം നടിച്ച് കിടക്കുകയാണ്. പൊതുസമൂഹവും ക്നാനായ സഭാംഗങ്ങളും ഒന്നടങ്കം ആവശ്യപ്പെടുന്നു, ബോബി ചേരിയിൽ എന്ന കള്ളവിഷ ജന്മ പുരോഹിതനെ ക്നാനായ സഭയുടെ പൗരോഹിത്യത്തിൽ നിന്നും എത്രയും പെട്ടെന്ന് പുറത്താക്കി സഭ ശുദ്ധീകരിക്കണം. അതോടൊപ്പം തന്നെ ഈ ഷൈനിക്കും രണ്ട് കുഞ്ഞുങ്ങൾക്കും നീതി കൊടുക്കുന്നതിനകത്ത് സഭയിൽ നിന്നുണ്ടായ ഒരു വീഴ്ച, അവരുടെ ഉദാസീനത, അത് സഭയ്ക്ക് പറ്റിയൊരു തെറ്റായി കണ്ടുകൊണ്ട് സഭ പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. അത് സഭ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും. ഒന്നാമത് ബോബി ചേരിയിലിനെ പുറത്താക്കിക്കൊണ്ട് ഈ മൂന്ന് ആത്മാക്കളോട് നീതി പുലർത്താൻ സഭയ്ക്ക് സാധിച്ചില്ല എന്ന ഒരു കുറ്റബോധം സഭ ഉൾക്കൊണ്ടുകൊണ്ട് പൊതുസമൂഹത്തോട് സഭ മാപ്പ് ഏറ്റുപറയണം. അതാണ് യഥാർത്ഥ ക്രിസ്തീയ ധർമ്മം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യം എടുത്തു പറയുന്നു. അതോടൊപ്പം തന്നെ ഈ ചേരിയിൽ കുടുംബം, തൊടുപുഴ ചുങ്കം തുള്ള ഈ ചേരിയിൽ കുടുംബം വളരെ നികൃഷ്ടവും കൊള്ളസംഘവുമായ ഒരു കുടുംബമാണെന്ന് പറയാൻ ഞാൻ മറ്റൊരു കാര്യം കൂടെ കൂടി പറയുന്നു. അവിടെ അടുത്ത് തൊടുപുഴക്കാർക്കും ചുങ്കക്കാർക്കും എല്ലാം അറിയാം പൊറോപ്പാറ എന്ന് പറയുന്ന സ്ഥലം. ഈ പൊറോപ്പാറയോട് ചേർന്ന് കുറേയധികം തരിശു ഭൂമി കിടന്നത്, അതായത് സർക്കാർ ഭൂമി ഇവർ കയ്യേറി ഏകദേശം അഞ്ഞൂറ് ലോഡോളം പാറ ഖനനം ചെയ്തു കൊള്ളയടിച്ചു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജിയോളജിക്കൽ വകുപ്പിനെ തന്ത്രപരമായിട്ട് വരുതിയിലാക്കിക്കൊണ്ടോ അതല്ലെങ്കിൽ അവരുടെ ഒത്താശയോടോ കൂടി ചെയ്തിരുന്ന വൻ കൊള്ളയാണത്. അങ്ങനെ അതിനെതിരെ അവിടെ പൊതുസമൂഹം ശക്തമായി പ്രതികരിച്ചിട്ട് പോലും കൂടെ അവരെയെല്ലാം ഒതുക്കിക്കൊണ്ടാണ് ഈ കൊള്ള ഫാമിലി കൊള്ള സംഘമായി പ്രവർത്തിച്ചിരുന്നത്. അത് അവിടെയാണ് ഇവരിപ്പോൾ മീൻകുളം പോലും ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെല്ലാം പകൽ പോലെ വ്യക്തമായൊരു കാര്യമാണ്. അപ്പോൾ ഇതിനെല്ലാം എതിരെ അതിശക്തമായ പൊതുസമൂഹത്തിൻ്റെ വികാരം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ കാര്യത്തിനകത്ത് നിയമ സംവിധാനം ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കണം. ഈ കുറ്റക്കാർക്കെതിരെ അതിശക്തമായ നിയമ നടപടി സ്വീകരിക്കണം. അത് സ്വീകരിച്ചില്ല എങ്കിൽ ഈ സമൂഹത്തിന് വരുന്ന ഒരു ക്യാൻസറാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും അതുപോലെ തന്നെ ആ ഷൈനിയുടെയും ആ രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണത്തിൽ ഒരു ശതമാനമെങ്കിലും വേദന അനുഭവിക്കുന്ന എല്ലാവരും ഈ കാര്യത്തിനകത്ത് നിയമ നടപടി, ഈ കുറ്റക്കാരായവർക്കെതിരെ അതിശക്തമായ നിയമ നടപടി സ്വീകരിക്കുന്നത് വരെയും പ്രതികരിക്കണം. നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന വിധത്തിൽ മെസ്സേജുകൾ, കത്തുകൾ, പരാതികൾ, ഹർജികൾ, ആ ഓരോ രീതിയിൽ ഏതെല്ലാം രീതിയിൽ നിങ്ങൾക്ക് പ്രതികരിക്കാൻ സാധിക്കുന്നോ ആ രീതിയിൽ നിങ്ങൾ പ്രതികരിക്കണം. പൊതുസമൂഹത്തിൻ്റെ ഒരു അവയർനെസ് ഈ കാര്യത്തിലുണ്ടായിരിക്കണം. ഇനി മറ്റൊരു ഷൈനിമാരോ മറ്റൊരു കുഞ്ഞുങ്ങളോ ഈ അവസ്ഥയിൽ പെടാതിരിക്കാനായിട്ടുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാവണം. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് നിർത്തുന്നു.